gujarat മുഖ്യമന്ത്രിയായിരിക്കെ നരേന്ദ്രമോദി അഭിമുഖത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നതിൽ കുറ്റബോധമില്ലെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ karanthaper. ഇനിയുമൊരു അവസരമുണ്ടായാലും ചോദ്യങ്ങൾ മുൻകാലത്തെ അതേ സമീപനം തന്നെയായിരിക്കുമെന്നും ഥാപ്പർ പറയുകയുണ്ടായി. കേരള മീഡിയ അക്കാദമിയുടെ നേതൃത്വത്തിൽ ടാഗോർ തിയേറ്ററിൽ നടന്ന ഇന്റർനാഷണൽ മീഡിയ ഫെസ്റ്റിവലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന അഭിമുഖത്തിന് ശേഷം നരേന്ദ്രമോദി തന്നോട് സംസാരിച്ചിട്ടില്ലെന്നും ഥാപ്പർ പറഞ്ഞു. പ്രധാനമന്ത്രി ആയതിനു ശേഷം നിരവധി തവണ അഭിമുഖത്തിനായി ശ്രമിച്ചിരുന്നുവെന്നും എന്നാൽ അതൊന്നും അദ്ദേഹം പരിഗണിച്ചിട്ടില്ല എന്നും karanthaper പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയൊരു അവസരം ലഭിച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ ദാഹം തോന്നുന്നുണ്ടോ, ഉണ്ടെങ്കിൽ ഇവിടെ വെള്ളമുണ്ട്, കുടിക്കാം എന്നായിരിക്കും ആദ്യം ചോദിക്കുക എന്നും ഥാപ്പർ കൂട്ടിച്ചേർത്തു. ഏഷ്യ കപ്പിലെ ഇന്ത്യയുടെ നിലപാടിനെയും ഥാപ്പർ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. പാക് ടീമിന് കൈ കൊടുക്കാത്ത ഇന്ത്യൻ ടീമിന്റെ പെരുമാറ്റം ക്രിക്കറ്റ് മത്സരത്തിന്റെ സ്പിരിറ്റിന് എതിരായിരുന്നുവെന്നാണ് അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. അതേസമയം നരേന്ദ്രമോദി റദ്ദാക്കിയ കരൺ ഥാപ്പറുമായുള്ള അഭിമുഖം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എപ്പോഴും ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. രണ്ടായിരത്തി രണ്ടിലെ gujarat കലാപത്തെക്കുറിച്ച് നിരന്തരം ചോദ്യങ്ങൾ ഉന്നയിച്ച ഥാപ്പറോട് ഒരു ഗ്ലാസ് വെള്ളമാണ് ഇന്നത്തെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി അന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് karanthaper Tagore ഹാളിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം ബി ജെ പി തന്നെ നിരന്തരം ബഹിഷ്കരിക്കുകയാണെന്നും അദ്ദേഹം ഒരു അഭി അഭിമുഖത്തിൽ പറയുകയുണ്ടായി. രണ്ട് മിനിറ്റ് നാൽപ്പത്തി അഞ്ച് സെക്കൻഡ് മാത്രം നീണ്ടുനിന്ന സംഭാഷണമാണ് ഥാപ്പർ മോദിയുമായി നടത്തിയിട്ടുണ്ടായിരുന്നത്. അടുത്തിടെ കരൺ ഥാപ്പറിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അസം പോലീസ് കേസെടുത്തിരുന്നു. പിന്നാലെ ബി എൻ എസ് സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിൽ ഥാപ്പറിന് സുപ്രീം കോടതി ഇടക്കാല സംരക്ഷണവും നൽകിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് the wire പ്രസിദ്ധീകരിച്ച ലേഖനവുമായി ബന്ധപ്പെട്ടായിരുന്നു കേസുണ്ടായിരുന്നത്. The wire editor Siddharth വരദരാജനെതിരെയും കേസെടുത്തിരുന്നു.